ഹായ് കൂട്ടുകാരെ, കുട്ടിക്കഥകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ആകാശത്തിലൂടെ പറന്നു നടക്കുന്ന ഒരു ആനക്കുട്ടിയുടെ കഥയാണ്. അവളുടെ പേര് അമ്മു. അമ്മുവിന് എങ്ങനെയാണ് പറക്കാൻ സാധിച്ചതെന്ന് അറിയാമോ? വരൂ, കഥയിലേക്ക് പോകാം. അങ്ങ് ദൂരെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ മുളയ്ക്കുന്ന, പൂക്കൾ പോലെ വിരിയുന്ന ഒരു മാന്ത്രിക കാട്ടിൽ ഒരു കൊച്ചു കുഞ്ഞാനക്കുട്ടി പിറന്നു. അവളുടെ പേര് അമ്മു. അവൾ വെറുമൊരു ആനക്കുട്ടിയായിരുന്നില്ല, ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ആനക്കുട്ടിയായിരുന്നു. അമ്മുവിന് ഒരു രഹസ്യ സ്വപ്നമുണ്ടായിരുന്നു. ആകാശത്തിലൂടെ പറന്നു നടക്കണം, മേഘങ്ങളെ തൊടണം, മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾക്കൊപ്പം നൃത്തം ചെയ്യണം. പക്ഷേ അവളുടെ ചിറകുകൾ വളരെ ചെറുതായിരുന്നു. അവൾ വീണ്ടും വീണ്ടും ശ്രമിച്ചു. ചിറകുകൾ ശക്തിയായി അടിച്ചു. പക്ഷേ ഭൂമി അവളെ വിട്ടുപോയില്ല. എന്നിട്ടും നമ്മുടെ അമ്മു പ്രതീക്ഷ കൈവെടിഞ്ഞില്ല. ഒരു നാൾ അവൾ പറന്നുയരുമെന്ന് അവൾ വിശ്വസിച്ചു. ഒരു രാത്രി അമ്മു പുഴക്കരയിൽ ഇരിക്കുമ്പോൾ മാന്ത്രിക മിന്നാമിനുങ്ങുകൾ അവളുടെ അടുത്തെത്തി. ആകാശത്തിന്റെ രഹസ്യങ്ങൾ അവർ അവളോട് മന്ത്രിച്ചു. അവരുടെ മാന്ത്രിക ശക്തിയാൽ അവളുടെ ചിറകുകൾക്ക് തിളക്കം നൽകി. അങ്ങനെ അവൾ പറന്നുയർന്നു. അമ്മു ആകാശത്തിലൂടെ പറന്നു. അവളുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവൾ കാറ്റിനൊപ്പം നൃത്തം ചെയ്തു. ഒരു തിളങ്ങുന്ന മാന്ത്രിക പാത അവൾക്കു പിന്നിൽ അവശേഷിപ്പിച്ചു. അമ്മുവിന് പുതിയ കൂട്ടുകാരെ കിട്ടി. രോമമുള്ള മേഘജീവികൾക്ക് കളിക്കാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. അവർ ചിരിക്കുകയും നൃത്തം ചെയ്യുകയും ചെയ്തു. അമ്മുവിന് താൻ ഇവിടെയാണ് ജീവിക്കേണ്ടതെന്ന് തോന്നി. ഇതാണ് തന്റെ വീട്. സൂര്യൻ ആകാശത്തിന് വർണ്ണങ്ങൾ ചാർത്തുമ്പോൾ അമ്മുവിന് മനസ്സിലായി, അവൾക്ക് അവളുടെ വീട് കണ്ടെത്താനായി. അവൾക്ക് അവളായിരിക്കാനും അവളുടെ സ്വപ്നങ്ങൾ പോലെ ഉയരത്തിൽ പറക്കാനും കഴിയുന്ന ഒരിടം. അങ്ങനെ പറക്കുന്ന ആനക്കുട്ടിയായ അമ്മു ആകാശത്ത് അവളുടെ സ്ഥാനം കണ്ടെത്തി. സ്വപ്നങ്ങളുടെ മാന്ത്രികതയ്ക്കും ആത്മവിശ്വാസത്തിന്റെ ശക്തിക്കും ഒരു തെളിവായി അവൾ മാറി. കൂട്ടുകാരെ, ഈ കഥയുടെ ഗുണപാഠം എന്താണ്? നമ്മുടെ ആത്മവിശ്വാസമാണ് നമ്മളെ ഉയർത്തുന്ന യഥാർത്ഥ സുഹൃത്ത്. കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.